കൂട്ടുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടുപുഴ സ്നേഹഭവനിൽ ഉച്ചഭക്ഷണം നൽകി. ക്ഷേത്രം പ്രസിഡന്റ് റനീഷ്, സെക്രട്ടറി ദിവാകരൻ എന്നിവർ നേതൃത്വം നൽകി.
മതിലിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ക്ഷേത്രം. തത്വമസി എന്ന് നമ്മളെ പഠിപ്പിച്ച അയ്യപ്പ ക്ഷേത്രമാണ്. അവിടുത്തെ ഉത്സവം നടക്കുകയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. നമുക്ക് ഉച്ചയ്ക്ക് ഇവരുടെ ഭക്ഷണം ക- കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ഇവരെ ഒരു ആദരവോടെ കാണുന്നതുകൊണ്ടും നമ്മളെല്ലാവരും കൂടി ഈ നാട്ടിലെ എല്ലാവരും കൂടി ഉത്സവം നടത്തുന്നതാണ്. അപ്പോൾ ഈ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമുക്കൊരു സന്തോഷമാണ്.
കിളിയന്ത്ര മൂന്നാം വാർഡിൻ്റെ ഭാഗമായിട്ടുള്ള കൂട്ടുപുഴ സ്നേഹഭവനിൽ കൂട്ടുപുഴ അയ്യപ്പ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇന്നിവിടെ നമ്മളെ സ്നേഹഭവനിലെ സഹോദരന്മാർക്ക് വിപുലമായ ഒരു ഉച്ചസദ്യ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്പലത്തിൻ്റെ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ ഉച്ചസദ്യയിൽ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ തവണയും ഇതേപോലെ വിപുലമായ സദ്യ ഒരുക്കുകയും ആ ഉച്ച സദ്യയിൽ പങ്ക് ചേരുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും നമ്മുടെ ഭരണസമിതിയുടെ ലാസ്റ്റ് വർഷമാണ്. ആ ഭരണസമിതി ലാസ്റ്റ് ലാസ്റ്റ് വർഷവും ഈ അമ്പല കമ്മിറ്റി ഇങ്ങ് ഇതുപോലൊരു സദ്യ ഒരുക്കി അതിൽ ക്ഷണിച്ചതിലും വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇവിടുത്തെ പിന്നെ സ്നേഹഭവനിലെ സഹോ അന്തേവാസികൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് കമ്മിറ്റി അമ്പല കമ്മിറ്റി ഒരുക്കിയ ഈ ഭക്ഷണ ഉച്ചസദ്യയിൽ എല്ലാവിധ പിന്നെ ആശംസകളും അറിയിക്കുന്നു, നന്ദിയും അറിയിക്കുന്നു.
ദൈവത്തിന് സ്തുതി. ഇന്നത്തെ ദിവസം ഈ നമ്മുടെ അമ്പല കമ്മിറ്റിക്കാരെല്ലാവരും കൂടെ കൂടി ഈ മക്കൾക്ക് പ്രത്യേകിച്ച് നല്ല വിഭവമായ നല്ല സദ്യ കൊടുത്ത്, പിന്നെ അത് തന്നെയല്ല, എല്ലാ വർഷവും ഇവരിവിടെ ഈ മക്കൾക്ക് സദ്യ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇവർ ഭക്ഷണം കഴിക്കൽ. അതിനായി ഇവർ ഇത്രയും സാഹസങ്ങളൊക്കെ ചെയ്തതിന് ദൈവത്തിൻ്റെ നന്ദി. ഇവർക്കും ഇവരുടെ കുടുംബത്തിനുമൊക്കെ ധാരാളമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹമല്ല ബ്രദർ ഞാൻ നിർത്തുന്നു.